പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരിക വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദൻ ജനങ്ങളോടൊപ്പം നിന്ന് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ എന്നുമുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായതിനേക്കാളും കൂടുതൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് വി എസ് അച്യുതാനന്ദൻ അറിയപ്പെടുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ആ വഴിക്കാണോ ഇപ്പോൾ രമേശ് ചെന്നിത്തലയും യാത്ര ചെയ്യുന്നത്? ആണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സമീപകാല പ്രവർത്തനങ്ങൾ കണ്ടാൽ മനസ്സിലാകുക. ഇപ്പോൾ മാത്രമല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഘട്ടത്തിലും അത്തരം ശ്രമങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ നിലയിലേക്ക് അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കേരളത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു ramesh chennithala എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. എന്തുകൊണ്ടാണ് വി എസ് അച്യുതാനന്ദന്റെ പാതയിലാണ് ramesh chennithala എന്ന് പറയാൻ കാരണം? അദ്ദേഹം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അടുത്ത കാലത്ത് നടത്തുന്ന ലഹരി വിമുക്ത പ്രചാരണം തന്നെയാണ്. ഒരു രാഷ്ട്രീയ നേതാവും ഒറ്റയ്ക്ക് അത്തരമൊരു പ്രചാരണം ഏറ്റെടുത്തിരുന്നില്ല എന്നോർക്കണം. സർക്കാർ തലത്തിൽ ലഹരിക്കെതിരെ ഒരു മൂവ്മെന്റ് ഉണ്ടായിരുന്നു. വലിയ തോതിൽ പ്രചാരണം സർക്കാർ നടത്തിയിരുന്നു. അതോടൊപ്പം ചില സന്നദ്ധ സംഘടനകളും രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു രാഷ്ട്രീയ നേതാവ്, ഇപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവ് അല്ല, അദ്ദേഹം ഒരു എം എൽ എ മാത്രമാണ്, മുൻ പ്രതിപക്ഷ നേതാവാണ്. അതിനേക്കാളും ഉപരി കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് ramesh chennithala. അദ്ദേഹം കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലയിലും ലഹരിക്കെതിരെ വലിയ ജനസഞ്ചയത്തെ അണിനിരത്തിക്കൊണ്ട് റാലികൾ സംഘടിപ്പിക്കുന്നു. ഇനിയിപ്പോൾ ഓഗസ്റ്റ് പത്താം തീയതി ആലപ്പുഴയിലും അദ്ദേഹം ജനകീയ റാലി സംഘടിപ്പിക്കുകയാണ് ലഹരിക്ക് എതിരായി. അത് ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവ് എന്ന നിലയിലേക്ക് അദ്ദേഹം ഉയരുന്നുണ്ട് എന്ന സൂചനയാണ്. അതോടൊപ്പം സർക്കാരിനെ വിമർശിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം സജീവമായി രംഗത്തുണ്ട് എന്നതും വിസ്മരിക്കാൻ കഴിയില്ല. സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന കാര്യങ്ങളുണ്ട്. അതിപ്പോഴും കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. ചെറിയ അഴിമതിയല്ല, ഏകദേശം ഇരുന്നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് അനേട്ടിൽ നടന്നത് സോളാറുമായി ബന്ധപ്പെട്ട്. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം വാർത്താ സമ്മേളനം വിളിക്കുകയും അതിന്റെ വിശദാംശങ്ങളടക്കം മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുകയും ചെയ്തു. സ്വാഭാവികമായും മന്ത്രിക്ക് കേൾക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവല്ല, പ്രതിപക്ഷ നേതാവ് അല്ലാത്ത ഒരു എം എൽ എ എന്ന നിലയിൽ മാത്രം, അങ്ങനെയാണല്ലോ സർക്കാർ കാണുക, മന്ത്രിമാർ കാണുക.
കോൺഗ്രസിൽ മുതിർന്ന നേതാവൊക്കെ ആണെങ്കിലും മന്ത്രിമാർ എം എൽ എ എന്ന നിലയിലൊക്കെ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റെടുത്ത് സർക്കാരിന് അന്വേഷണം നടത്തേണ്ടി വരുന്നു എന്നത് ചെറിയ കാര്യമല്ല. സർക്കാർ തല അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത് അനർട്ടിലെ അഴിമതിയെ സംബന്ധിച്ച്. അത് പോരാ, നിയമസഭാ സമിതി അന്വേഷിക്കണം എന്നാണ് ramesh chennithala ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് എത്തിയില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം തുടരുകയാണ്. എന്ന് വെച്ചാൽ ഒരു കാര്യം അദ്ദേഹം ഏറ്റെടുത്താൽ അതിന് പിറകെ തന്നെ സഞ്ചരിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്. അത് വി എസ് അച്യുതാനന്ദന്റെ രീതി കൂടിയാണ്. അതോടൊപ്പം അദ്ദേഹം ഈ സർക്കാരിന്റെ കാലത്ത് നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട സമരമുണ്ട്. പിന്നീട് പ്രതിപക്ഷം മുഴുവൻ ഏറ്റെടുത്ത സമരം, അത് പാലക്കാട് ഡിസ്റ്റിലറി ആരംഭിക്കുന്നതിന് എതിരെയുള്ള സമരമായിരുന്നു. കുടിവെള്ളം ചൂഷണം ചെയ്തുകൊണ്ട് കേരളത്തിന് ഒരു ഡിസ്റ്റിലറി വേണോ എന്ന ചോദ്യം അദ്ദേഹം ചോദിച്ചത് നാം കേട്ടതാണ്. അത് കേരളം ഏറ്റെടുത്തു. പ്രതിപക്ഷ കക്ഷികൾക്ക് രമേശ് ചെന്നിത്തലയുടെ പിന്നിൽ അണിനിരക്കേണ്ടി വന്ന കാഴ്ചയും നാം കണ്ടതാണ്. അതുപോലെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അവസാനം കണ്ട് അവസാനിപ്പിച്ച പ്രവർത്തനങ്ങൾ, അതിലൊന്ന് ഓരോ മാനദണ്ഡവും പാലിക്കാതെ യഥേഷ്ടം സംസ്ഥാനത്ത് ബ്രൂവറിയും ഡിസ്റ്റിലറികളും ആരംഭിക്കാൻ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ശ്രമം നടന്നിരുന്നു. അതിനെതിരെ വലിയ പ്രക്ഷോഭം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നടത്തുകയും അതിൽ നിന്ന് സർക്കാരിനെ പിന്തിരികയും ചെയ്യേണ്ടി വന്നു എന്നത് ഒരു സത്യമാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന കെ ടി ജലീൽ അദ്ദേഹത്തിന്റെ ബന്ധുവിനെ ഒരു ഉന്നത തസ്തികയിൽ നിയമിച്ചത് വലിയ ചർച്ചയായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ramesh chennithala ആ വിഷയത്തിൽ ഇടപെടുകയും അദ്ദേഹത്തിന്, എന്ന് വെച്ചാൽ കെ ടി ജലീലിന് ആ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയേണ്ടി വന്നതും നാം കണ്ടതാണ്. പോലീസ് ആസ്ഥാനത്ത് സ്വകാര്യ കമ്പനിക്ക് ഇരിപ്പിടമൊരുക്കാൻ തീരുമാനം. ട്രാഫിക് പദ്ധതിയുടെ പേരിലാണ് പോലീസ് ആസ്ഥാനത്ത് സ്വകാര്യ കമ്പനിയെ കയറ്റിയിരുത്തുക. അതിനെതിരെ ramesh chennithala നടത്തിയ സമരമുണ്ട്, പ്രതിപക്ഷം നടത്തിയ സമരമുണ്ട്. അതിന് മുന്നിൽ ramesh chennithala എന്ന പ്രതിപക്ഷ നേതാവായിരുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ രേഖകൾ, ഡാറ്റകൾ സ്പ്രിംഗ്ലർ എന്ന കമ്പനിക്ക് നൽകാനുള്ള തീരുമാനം വലിയ ചർച്ചയായ വിഷയമാണ്. അതിൽ ramesh chennithala എടുത്ത മുൻകൈയുണ്ട്. അതോടൊപ്പം തന്നെ ബെവ്കോന്റെ ബെവ്കോ ആപ്പിനെതിരെയുള്ള സമരമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ramesh chennithala ഏറ്റെടുത്ത സമരങ്ങളാണ്. അതെല്ലാം വിജയത്തിൽ എത്തിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരു വിഷയം ഏറ്റെടുത്താൽ അതിൻ്റെ അന്ത്യം കണ്ടേ മടങ്ങൂ എന്ന വി എസ് അച്യുതാനന്ദന്റെ ഒരു നിലപാടുണ്ട്. ആ പാതയിൽ തന്നെയാണ് ഇപ്പോൾ ramesh chennithala സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ നമ്മുടെ മുന്നിലുള്ള അനേർട്ട് അഴിമതിക്കാര്യത്തിലും നാം അത് കണ്ടതാണ്. അതോടൊപ്പം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ലഹരിക്കെതിരെ അദ്ദേഹം നടത്തുന്ന ജനകീയ മുന്നേറ്റം, അതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് വി എസ് അച്യുതാനന്ദന്റെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു പാതാവുണ്ട്, ഒരു പാതയുണ്ട്. ആ പാതയിലൂടെയാണ് രമേശ് ചെന്നിത്തലയും സഞ്ചരിക്കുന്നത് എന്നാണ്.